ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുടംപുളി ഉണക്കാൻ നിന്നിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ കുറേശ്ശെ അങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ വെയിലത്തൊക്കെ വെച്ച് അങ്ങനെ നല്ല ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുടംപുളി ഉണക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. വെയിലുമില്ല, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുളിയൊക്കെ നാല് കഷ്ണമായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ പറഞ്ഞാൽ ഒരു ഒരു പത്ത് ഒരു അരമണിക്കൂർ വെയിലൊന്ന് കൊണ്ടു കേട്ടോ. പിന്നെ മഴയായിരുന്നു, ഫുൾ മഴ. പിന്നെ ഞാൻ വൈകുന്നേരമായപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചതിൻ്റെ ശേഷം ഇങ്ങനെ അടുപ്പ് കല്ല് ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ ചൂട് ഉള്ളിടത്ത് ചുറ്റിലിട്ടിട്ട് പിന്നെ നമ്മൾ ദോശക്കല്ലും വെച്ചിട്ട് അങ്ങനെ ആ ചൂടിലങ്ങനെ അങ്ങനെ വാട്ടി വാട്ടി എടുത്തിട്ട് അത് കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ ഇടും. പിന്നെ വൈകുന്നേരം കത്തിക്കുകയാണെങ്കിൽ അപ്പോൾ വാരി എടുത്ത് വെച്ചിട്ട് പിന്നെ രാത്രി പിന്നെ അതിൻ്റെ മേലെ ഇടും കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് കേട്ടോ അപ്പോൾ ഇങ്ങനെ ആയിട്ടുള്ളത്. പിന്നെ ചൂടുവെള്ളം വെച്ച് കലത്തിൻ്റെ മേലെ ചൂടുള്ളിടത്ത് ഇടും. അങ്ങനെ വെയിൽ വരികയാണെങ്കിൽ പുറത്ത് കൊണ്ട് വെക്കും. അങ്ങനെ അങ്ങനെ ഉണക്കി ഈ വിധമായിട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടി ഇതേപോലെ ഇടുകയാണെങ്കിൽ നല്ല ഉണങ്ങി കിട്ടും. അപ്പോൾ പുകയിൽ ഇങ്ങനെ പിന്നെ കയറിൽ കോർത്തിട്ടൊക്കെ കെട്ടിയിട്ടൊക്കെ ഉണക്കിയെടുക്കാം. പക്ഷെ നമ്മൾ എപ്പോഴും ഇങ്ങനെ കത്തിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ചിലപ്പം ചീഞ്ഞ് പോവുമല്ലോ. പിന്നെ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ അങ്ങനെ ഉണക്കുന്ന, കരി പിടിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണക്കിയെടുത്ത് ലാസ്റ്റ് ഒരു രണ്ടാഴ്ചത്തെ പരിശ്രമത്തിൽ പുളി നല്ല ഉണങ്ങിട്ടോ. അപ്പോൾ നല്ല ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വെയിൽ കൊള്ളിക്കാൻ വെച്ചിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം പച്ചമുളകൊക്കെ ഇതേപോലെ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പഴുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് വാട്ടിയിട്ട് ഉണക്കും. ഇതേപോലെ മഴയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണക്കാറ്. അപ്പോൾ അടുപ്പുണ്ടാവില്ല, പക്ഷേ കുളിക്കാൻ വെക്കണ വെള്ളം കുടിക്കാൻ വെക്കണ വെള്ളത്തിൻ്റെയൊക്കെ മേലെ ചൂടുണ്ടെങ്കിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലൊക്കെ അങ്ങനെ ഇട്ടിട്ടൊക്കെ തന്നെയാണ് മുളകൊക്കെ ഉണക്കിയെടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അടുപ്പുള്ളത് കാരണം അടുപ്പിൻ്റെ ചുറ്റിലിട്ടിട്ട് അങ്ങനെ ഉണക്കിയെടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ നല്ല ഉണങ്ങി കുപ്പിയിലാക്കി വെച്ചു. അപ്പോൾ ഞാൻ പുളി ഉണക്കിയ ഐഡിയ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.